മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ കുടുംബമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, കുടുംബം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പി കമ്പനി, ആ പി കമ്പനിക്കെതിരായിട്ടുള്ള ശക്തമായ സമരങ്ങൾ അതൊക്കെയാണല്ലോ ഈ ദിവസങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമരങ്ങൾ അതേപടി തന്നെ തുടരും. മുഖ്യമന്ത്രിയുടെ മകൾ എന്ന ഭരണഘടനയ്ക്കൊക്കെ മുകളിൽ നിൽക്കുന്ന ഒരു പദവി ഉപയോഗിച്ചുകൊണ്ട് അവർ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്ന അനധികൃതമായ സ്വത്ത് സമ്പാദനം, ആ വിഷയത്തിനകത്തും തെരുവിൽ ശക്തമായ സമരങ്ങൾ മുൻകാലങ്ങളിൽ നടത്തിയിട്ടുണ്ട്. കൂടുതൽ തെളിവുകൾ വരുന്ന മുറയ്ക്ക് ആ വിഷയത്തിൽ അതിശക്തമായ സമരവുമായി മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ ഈ കമ്പനി പ്രവർത്തിക്കുന്ന ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടാണ് ഈ കമ്പനി പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ദേശീയ അധ്യക്ഷൻ വന്നപ്പോ ചില മാധ്യമപ്രവർത്തകരും ശ്രദ്ധയിൽപ്പെടുത്തി. കർണാടക കേന്ദ്രീകരിച്ചുകൂടി ഞങ്ങൾ സമരവുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ശ്രീ എം ടി വാസുദേവൻ നായരുടെ വിമർശനം പരോക്ഷമല്ലല്ലോ. പരോക്ഷമാണ് എന്ന് തോന്നുന്നത് ഇപ്പോഴും നിശബ്ദത കവചമാക്കുവാൻ ആഗ്രഹിക്കുന്ന ചില സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് അത് പരോക്ഷമാണെന്ന് തോന്നുന്നത്. ശ്രീ എം ടി വാസുദേവൻ നായർക്ക് മുഷ്ടി ഉയർത്തിപ്പിടിച്ച് മുദ്രാവാക്യം വിളിക്കുന്ന പ്രവണതയില്ല. അദ്ദേഹം ബാരിക്കേഡിൽ പോയി പോലീസുകാരോട് തള്ളുന്ന ശീലമുള്ള ആളുമല്ല. അദ്ദേഹത്തിന് ചെയ്യുവാൻ കഴിയുന്നത് എന്താണ്? സാംസ്കാരികമായ ഇടപെടലാണ്. ആ സാംസ്കാരികമായ ഇടപെടലിൽ ഞങ്ങൾ നടത്തുന്ന സമരത്തേക്കാൾ ഉയരത്തിലായിരുന്നു എം ടിയുടെ വാക്കുകൾ. എന്താ എം ടി പറഞ്ഞത്? അമിത അധികാര പ്രവണതകൾക്കെതിരായിട്ടാണ് എം ടി വാസുദേവൻ നായർ സംസാരിച്ചത്. ഞങ്ങളുടെ സമരങ്ങളുടെ തുടർച്ചയായി ശ്രീ എം ടി അടക്കമുള്ള സാംസ്കാരിക മേഖലയിലെ കുലപതികൾ, കേരളത്തിന്റെ സാംസ്കാരിക മുഖങ്ങളായി നിൽക്കുന്ന ആളുകൾ പ്രതികരണങ്ങളുമായി കടന്നു വരുന്നതിനകത്ത് വലിയ സന്തോഷമുണ്ട്. എം ടി മാത്രമല്ല, ശ്രീ എം മുകുന്ദന്റെ പ്രസ്താവന നമ്മൾ വായിച്ചു. ശ്രീ ടി പത്മനാഭൻ, യൂത്ത് കോൺഗ്രസിന്റെ സമരവുമായി ബന്ധപ്പെട്ടൊരു വനിതാ സഹപ്രവർത്തക റിയ, റിയയുടെ മുടിയിൽ പോലീസുകാരൻ ബൂട്ട് വെച്ച് ചവിട്ടുന്നൊരു കാഴ്ച ഹിറ്റ്ലറിന്റെ ഭരണകാലഘട്ടത്തിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? മുസോളിനിയുടെ ഭരണകാലഘട്ടത്തിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? അന്നുപോലുമില്ലാത്ത ക്രൂരതയ്ക്കെതിരായിട്ടാണ്. ആധുനിക ദുശാസനൻ എന്നല്ല, ദുശാസനന്റെ ജീൻ തന്നെയാണ് Pinarayi വിജയന്റെ സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്ര. അതുകൊണ്ടാണല്ലോ വനിതാ പ്രവർത്തകരെ വനിതാ പ്രവർത്തകരുടെ വസ്ത്രം വലിച്ചു കീറുക, ആ ദുശാസനന്റെ ജീനുമായി Pinarayi വിജയൻ നടക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുവാൻ കഴിയുന്നത്. അപ്പൊ ടി പത്മനാഭന്റെ പ്രതികരണം നമ്മൾ വായിച്ചു, സാറ ടീച്ചറിന്റെ പ്രതികരണം നമ്മൾ വായിച്ചു. കുറെ കാലമായി വളരെ ഔന്നത്യത്തോടുകൂടി സന്യാസതുല്യമായ ജീവിതം നയിക്കുന്ന ലീലാവതി ടീച്ചർ അടക്കമുള്ള ആളുകൾ അതിശക്തമായ ഭാഷയിൽ ഈ സർക്കാരിനെതിരായിട്ട് ശബ്ദമുയർത്തുമ്പോഴെങ്കിലും ഇനിയെങ്കിലും ഈ സർക്കാരിന്റെ നക്കാപ്പിച്ച അക്കാദമി അവാർഡുകൾക്ക് വേണ്ടി ക്യൂ നിൽക്കുന്ന, നിശബ്ദത പാലിച്ചുകൊണ്ടിരിക്കുന്ന ഭരണപക്ഷ സി ഐ ടി യു സാംസ്കാരിക പ്രവർത്തകർ ഒരല്പം നാണം ഇനിയെങ്കിലും പ്രകടിപ്പിക്കാം. മൗനം വെടിയണമെന്നൊന്നും പറയുന്നില്ല, നിശബ്ദത വെടിയണമെന്ന് പറയുന്നില്ല, ഒരല്പം നാണം ഇനിയുള്ള കാലത്തെങ്കിലും ആകാമെന്ന് മാത്രമാണ് യൂത്ത് കോൺഗ്രസ് പറയാനായിട്ടുള്ളത്. ഈ സാംസ്കാരിക നായകന്മാർക്കടക്കം അവർക്കടക്കം അവരുടെ സാംസ്കാരികമായിട്ടുള്ള പ്രതിപക്ഷ ശബ്ദം ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് യൂത്ത് കോൺഗ്രസ് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ അടക്കമുള്ള വേദികൾ ഒരുക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതുമായിട്ട് മുന്നോട്ട് പോകും.